Hi, welcome back. We hello to points. പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഡിസംബർ മാസത്തിലെ മഞ്ഞ് ജനുവരിയിലാണെന്നുണ്ട്. നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ചെറുതായിട്ട് ആ, മൂക്കടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ നമ്മള് ഇന്ന് ഒന്ന് പുറത്തേക്ക് ചിൽ ഔട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫസ്റ്റ് എന്താ ടൂറ്, അങ്ങനെ വേണേ പറയാം.
യെസ്, ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് ടൂറുകൾ മാത്രമാവട്ടെ. ര- അതെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫസ്റ്റ്, അതായത് നമ്മള് ആ, ചാലക്കുടിയിൽ എക്സ്പോ കാണാനായിട്ട് പോകണം കേട്ടോ. അവിടെ ഫിഷ് ഉണ്ട്, അതേപോലെ തന്നെ സ്നേക്ക് ഉണ്ട്, അതേപോലെ തന്നെ ബേർഡ്സ് ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും. അത് നമ്മളുടെ ആ, മറ്റേ എന്താ പറയാ, ആ, ചാലക്കുടി ആർ ടി ഒയുടെ ഓഫീസ് ഉണ്ടല്ലോ, ആർ ടി ഒയുടെ ഓഫീസ് അങ്ങോട്ട് കഴിഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് പോണ വഴി അവിടെ ഒരു മൂലൻസ് എന്ന് പറയുന്ന ഹൈപ്പർ മാർക്കറ്റ് ഒക്കെ ഉണ്ട്. അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് വരും ഈ ഒരു സംഭവം. അപ്പോൾ നമ്മൾ പോവുകയാണ് ഗൈസ്. ചേച്ചീനെ കിട്ടിയിട്ടുണ്ട് കുറച്ച് കുറച്ച് നാൾക്ക് കുറച്ച് നാളെന്നല്ല പറയണ്ടത്, രണ്ട് മൂന്ന് മാസം, മൂന്നാല് മാസങ്ങൾക്ക് ശേഷം ചേച്ചീനെ ആദ്യമായിട്ടാണ് കിട്ടുന്നത്.
നാൾക്ക് ശേഷം
ആൾക്ക് ഡ്യൂട്ടിയുടെ തിരക്കും കാര്യങ്ങളൊക്കെ കാരണമാണ് ആളെ കിട്ടാത്തത് കേട്ടോ. അപ്പൊ ആളെ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കയ്യോ
കയ്യോടെ പിടിച്ചു. ഞാൻ ആറു മണി വരെ ഞാൻ ഒരുങ്ങിയില്ല. എന്നാ ഇവര് വരുമെന്ന് എനിക്ക് ഓരോ വിശ്വാസം.
വി- വിച്ചു എന്നെ
പ്ലാൻ എ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോണം, പ്ലാൻ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോണ്ട, പ്ലാൻ ബി പോണ്ട പറഞ്ഞു.
എന്നെ നാല് മണിക്ക് അമ്മ വിളിച്ചിട്ടുണ്ടായിട്ടാ. വി- അമ്മ നാല് മണിക്ക് വിളിച്ചിട്ടേ, വിച്ചു എന്താണ് തീരുമാനം? അത് ഞാൻ പറഞ്ഞു ആറ് മണിക്ക് പോവാം. ഞാൻ വിളിക്കണോ? വേണ്ട, അവള് വരുന്നാണ് പറഞ്ഞേക്കണേ. ഞാൻ വിളിക്കണോ?
അതെ, ഒരു മൂ- ഇത് ഒരു നാല് മണി കഴിഞ്ഞിട്ട് ഒരു മൂന്നാലഞ്ച് മെസ്സേജ്, ചേച്ചി വരുമോ ചേച്ചി ആറു മണിക്ക് ഞാൻ യാത്ര ആയിട്ടുണ്ട്, വെറുതെ ആവോ,
ആ വരുമോ? എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാണല്ലോ.
അപ്പൊ ഞങ്ങളെല്ലാവരും കളർ കോഡ് ഒരു തിരിച്ച് വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിലും കറക്റ്റ് സെയിമിലാണ് കേട്ടോ എല്ലാവരും കൂടെ. അച്ഛനെ അച്ഛനെ അമ്മേനും വിളിച്ചാണ്.
പോകുമ്പം ഒരുമിച്ച് പോവാന്ന്
പക്ഷെ അവര് കാലത്തൊരു ട്രിപ്പ് പോയാറുണ്ട്, അവർക്ക് വലിയൊരു മൂഡില്ല, അതായത് വണ്ടിയിൽ കയറാനായിട്ട് വയ്യ.
വയ്യ,
അപ്പൊ അതുകൊണ്ട് അവർ രണ്ടുപേരും റെസ്റ്റിലാണ്. പിന്നെ ചെറുതായിട്ട് ദീർദോഷം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ വിളിച്ചില്ല കേട്ടോ. അപ്പൊ രണ്ടുപേരും അവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ പോയെന്ന് ചില്ല ഔട്ട് ചെയ്യാൻ പോവുകയാണ്.
എൻജോയ് ചെയ്തിട്ട് വരാം.
യെസ്, കുറെ നാളായി പിള്ളേരെയും കൊണ്ടൊക്കെ ഒന്ന് പോണം. ആ, തത്തമ്മേനെ പിന്നെ വിളിക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ പ്ലാൻ ചെയ്യും, പ്ലാൻ ചെയ്യുമ്പോൾ ഒന്നും നടക്കാത്ത കാരണം ഞങ്ങൾ പ്ലാനിങ് മാത്രം ഉണ്ടാവാറുള്ളൂ. അങ്ങോട്ട് പോവാ, ആ ഇങ്ങോട്ട് പോവാ, ആ എന്നിട്ട് വരുന്ന വഴിക്ക് ഫുഡ്, ഓ അമ്മി, അങ്ങനത്തെ ഒക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ
ഭയങ്കര
ഞാൻ അന്നേരം പറയും നടന്നിട്ടുണ്ടെങ്കിൽ പറഞ്ഞാ മതി.
പറഞ്ഞാൽ മതി. അപ്പൊ അതുകൊണ്ട് നടക്കാത്ത കാരണം കൊണ്ട് എന്ത് ചെയ്യും?
ഇതിപ്പോ ചെറിയൊരു വിഷമമുണ്ട്, അച്ഛനമ്മ ഇല്ല, അതാണ് ചെറിയ വിഷമമുണ്ട്.
ആ ഇല്ല ഇല്ല, ഞാൻ ആവുന്ന പോകുന്ന വിളിച്ചു കേട്ടോ.
എന്നാലും
പക്ഷെ അവർക്ക് വയ്യ. അപ്പൊ ഞാൻ പിന്നെ നിർബന്ധിക്കാൻ നിന്നില്ല. അപ്പൊ അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും നാല് മണി തുടങ്ങി പത്ത് മണി വരെയാണ് അത് ടൈമിങ് കൊടുത്തേക്കുന്നത്. അപ്പൊ നമ്മളിപ്പോ പോകുന്നത് കറക്റ്റ് ടൈമിങ്ങിനാണ്. വലിയ ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നേരെ അങ്ങോട്ടേക്ക് കയറാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും നമുക്ക് നേരെ പോവല്ലേ? യാ ബാ.
അപ്പൊ എല്ലാ പടകളും കൂടെ കേറുന്നുണ്ട് കേട്ടോ. ചേച്ചിയൊക്കെ വണ്ടി എടുത്തിട്ട് ഇത് ആദ്യത്തെ ട്രിപ്പാന്ന്
അതെ അതെ,
വലിയ ഡയലോഗ് അടിക്കട്ടോ ഇടുക്കിക്ക് വരാം. അടുത്ത പ്രാവശ്യം അമ്മ പറഞ്ഞിട്ടുണ്ട് എല്ലാത്തിനും വലിച്ചു കയറ്റി കിട്ടിട്ട് പോരാൻ.
ഇടുക്കിയിൽ എന്തായാലും ഞങ്ങൾ പോകും ഈ വർഷം.
ഞങ്ങൾ എന്തായാലും പോയി.
ആ അന്നെങ്കിലും പ്രതീക്ഷിക്കണ്ട ഗൈസ്, അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതീക്ഷിക്കണ്ട.
അമ്മൂന് ഭയങ്കര പ്രതീക്ഷയല്ല ഞാൻ തന്നെ എന്നെയും ചേച്ചിനെയും.
അയ്യോ ഭയങ്കര പ്രതീക്ഷയായി. എനിക്കാണെങ്കിൽ ദേഷ്യമാണ് കേട്ടോ ഈ രണ്ടുകളുടെ കാര്യം അറിയുമ്പോ. അവിടെ ചിന്തമ്മയുടെ ഒക്കെ വരുന്നു എന്നുള്ളൊരു ചോദ്യം മതി. ഇവിടെ എന്താണ്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ അമ്മ, അമ്മയും ചേച്ചി. അപ്പൊ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഫ്രണ്ടിൽ നിന്നോ. കഴിഞ്ഞ ദിവസം ഒരു കമന്റ് കണ്ടായിരുന്നു കേട്ടോ. അങ്ങനൊന്നുമില്ല, നമുക്ക് അങ്ങനത്തെ ഒരു വിഷയമില്ല കേട്ടോ. എന്താ സന്തോഷം, അവളുമാരുടെ സന്തോഷം കണ്ടാ മതി. അമ്മൂമ്മയൊക്കെ ഇവിടെ നിപ്പുണ്ട് കേട്ടോ. അമ്മൂമ്മ നല്ല ഈ വണ്ടി മാറ്റണോ അപ്പോ?
ആ വണ്ടി മാറ്റടാ, അച്ഛനോട് പറഞ്ഞാ മതി.
അയ്യോ ഇതാര് മാറ്റും?
അച്ഛാ വണ്ടി ഒന്ന് മാറ്റോ, താഴെ പറ്റില്ലേ?
ഡാഡി വണ്ടി മാറ്റും. ഉമ്മറത്തുനിന്ന് വരുന്നുണ്ട്, കേറട്ടെ, പോയിട്ട് വരാവേ.
കേറു.
മാറിക്കേ പറ, അങ്ങോട്ട് നീക്ക പറ. ഇല്ലമ്മേ,
അതിങ്ങനെ തുറക്കാല്ലേ?
അമ്മ ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞോട്ടോ, കിടാങ്ങളെ നോക്കിയോ കിടാങ്ങളെ നോക്കിയോ, എന്നാ വരുമോ? അതും ഇല്ല അല്ലേ വെച്ചോ?
ചാളി
ഞങ്ങള് പിണങ്ങിയിരിക്കും അമ്മയോട്. മുഷശി. ഒരാള് വണ്ടി കയറുന്നത് രോദനം പറച്ചിലാണ് കേട്ടോ. ഞാൻ അന്ന് കേറിയതാ വണ്ടി എടുത്തപ്പോ.
വണ്ടി എടുത്തപ്പോ കേറിയതാ. പിന്നെ ഞാൻ ആ ആ കടയിലേക്ക് പോയപ്പോ ഒരു പ്രാവശ്യം കേറിണ്ട്.
വണ്ടി ഇവിടെ തന്നെ ഉണ്ടാന്നല്ലോ വെച്ചോ. ആളെ കിട്ടാത്ത ഞങ്ങളെ കുഴപ്പം കൊണ്ടാണോ അല്ല വെച്ചോ?
അതെ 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 അതെ.
പ്രതിഷേധിക്ക് വെച്ചോ. ആ
ആ അവർക്ക് ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ അല്ലേ.
ആ അതെ,
അപ്പൊ പിന്നെ നമ്മള്
ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ലല്ലോ അല്ലേ?
അതെ അതെ
വരുന്നോ? ഉവ്വ വരാലോ. പിറ്റേ പിറ്റേ അന്ന് സമയം ആകാറമ്പോ വിളിച്ചിട്ടേ, അയ്യോ എനിക്ക് പനി കോട്ടയത്തെത്തിയിട്ടുണ്ട്, ഇപ്പൊ തൃശ്ശൂരെത്തുന്ന പറഞ്ഞ
വരാലോ.
വെള്ളിയാഴ്ച ആണെങ്കിൽ എനിക്കിന്ന് പനിക്കണ ദിവസമാണ്.
പനിക്കുന്ന. ആരടി കൊങ്ങനൊക്കെ കുതി കാണിക്കുന്നേ? കാറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാ പൂഞ്ചാന്ന് വെച്ചാൽ ഫസ്റ്റ് തന്നെ അവൾ പറയും കേട്ടോ, സൺറൂഫാണ് മാമീന്ന്. അപ്പോൾ പൂഞ്ചയും ജാനിക്കുട്ടിയും കൂടെ കാഴ്ചകളൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് സൂചിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്നുള്ള രീതിയിൽ ദേ ഇവിടെ രണ്ടുപേരും ഇരുന്ന് ഭയങ്കര ചില്ല് ചെയ്യുന്നുണ്ട്, പാട്ടൊക്കെ കേട്ട് ഡാൻസൊക്കെ കളിച്ച്. അതിൻ്റെ ഇടയ്ക്ക് അച്ചു രണ്ടുപേരെ വഴക്ക് പറഞ്ഞിട്ട് അതിൻ്റെ ശോകമായിട്ട് പൂഞ്ചയും ജാനിയും ഇരിക്കുകയാണ് കേട്ടോ. സൺറൂഫിൽ നിന്ന് ഇറങ്ങാൻ കുറേ നേരമായിട്ട് പറഞ്ഞിട്ടും കേട്ടില്ല. അപ്പോൾ അച്ചു ചെറുതായിട്ടൊന്ന് വഴക്ക് പറഞ്ഞപ്പോൾ ഒരാൾ അതിൻ്റെ വിരഹമൊക്കെ തീർക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതേ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. ചെന്ന് കയറിയപ്പോൾ തന്നെ നമ്മളൊരു സംഭവം കണ്ട് ഞെട്ടിപ്പോയി ഗൈസ്. അത് എൻ്റെ പൊന്നോ ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. ഹോഴ്സ് റൈഡ് ഞങ്ങൾ ഒട്ടും വിചാരിച്ചിട്ടില്ല. അതിൻ്റെ അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ആ ഒരു ഫേസിൽ ആ ഒരു എന്താ പറയുക ഭയങ്കര ഒരു ഷോക്ക് കാണാൻ പറ്റും കേട്ടോ. കാര്യം നമ്മളിതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമുള്ള കൂടുതൽ ആൾക്കാരാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഷോക്കായിരുന്നു ഗൈസ്. എല്ലാവരും കൂടെ ചാടി ഇറങ്ങി ചന്നം മിന്നം പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും കേട്ടോ. കാര്യം ഇതെല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾക്കങ്ങ് ആക്രാന്തമായി, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി കയറിയാൽ മതി എന്നായി കേട്ടോ. നോക്കിയാൽ പൂഞ്ചയും ജാനിയും പാറും ഒക്കെ നിക്കക്കളിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ സ്ഥലത്തോട്ട് കയറിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ഒരാൾക്ക് പ്രൈസ് വരുന്നത്. കുഞ്ഞുങ്ങൾക്കൊന്നും ഇല്ല കേട്ടോ, കുഞ്ഞുങ്ങൾക്കൊക്കെ ഫ്രീ ആണ്.
ചെന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് സംഭവം പൊളിയാണല്ലോ എന്നുള്ളൊരു തോന്നൽ വന്നിട്ടോ. ഞാൻ ഇത്ര ഒന്നും പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. നോർമലി ചെറിയൊരിത് ഞാൻ അത്രമാത്രമേ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കൊട്ടാരം വെള്ളത്തിനകത്ത് പണിത് വെച്ചിട്ട് കുറേ അരിമണികൾ വാരിയിട്ടേക്കുന്നു നമുക്ക് പല വെറൈറ്റി കളർ മീനുകൾ. എനിക്ക് പൊതുവെ മീനുകളെ കിളികളെയൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാട്ടോ. എനിക്കെന്നല്ല, ഞങ്ങളുടെ ഫാമിലി ഫുൾ അങ്ങനെയാണ് കേട്ടോ. ആ മീനുകളെ കിളികളെയൊക്കെ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ദേണ്ട കിടക്കുന്നു അലി. ഇതിനെ കണ്ട പാടെ പിള്ളേർ ചോദിച്ചു കേട്ടോ, അയ്യോ ഇത് നമ്മുടെ അലിയല്ലേന്ന്. നമ്മുടെ അലിയുടെ കളറ് വേറാന്നേ ഉള്ളൂ കേട്ടോ, അലിഗേറ്ററാണ്. നമ്മുടെ ഇതിന് വേറെ കളറ്, ഇത് മഞ്ഞയും വെള്ളയും. ഇതിന് ഭയങ്കര റേറ്റ് ആവും എന്നൊക്കെ വിച്ചു പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ മീനിൻ്റെ അത്രയും വലിപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ, കുഞ്ഞുങ്ങളായിരുന്നു ഇവർ. അപ്പോൾ വിച്ചു റേറ്റ് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടി കേട്ടോ. അപ്പം നമ്മുടെ അലിക്ക് എത്ര രൂപയാവും എന്നൊക്കെ ഞാൻ ചോദിച്ചു കേട്ടോ. പക്ഷെ നമ്മുടെ അലിക്ക് അത്ര വലിയ റേറ്റ് ഇല്ല, കുഴപ്പ ചെറിയ വലിയൊരു റേറ്റ് ഇല്ല, പത്ത് പതിനെണ്ണായിരം രൂപയൊക്കെ ആവുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അത്രത്തോളമൊക്കെ ആവും തോന്നുന്നുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ വിച്ചൂസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, വിച്ചൂസ് വലിയ തിരക്കൊന്നുമില്ല, സീനില്ല എന്നൊക്കെ. ആ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് നോക്കാം ഗൈസ് തിരക്കുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ആ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു കേട്ടോ. ഇതിനെ എന്താ വിളിക്കേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. നമുക്ക് ഇതിനെ ബൊമ്മയെന്ന് വിളിക്കാം. അപ്പോൾ ബൊമ്മയുടെ മുഖം മൂടിയൊക്കെ വെച്ച് ഓരോരോ കിളികളുടെ, അതുപോലെ കാരണം കാർട്ടൂണിലെ ഓരോ കഥാപാത്രങ്ങളുടെയൊക്കെ ഫേസ് ഒക്കെ ആയിരുന്നു കേട്ടോ അവർക്ക്. പിള്ളേർക്ക് എന്തായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ജാനിക്കുട്ടിയൊക്കെ നിൽക്കുന്ന നോക്കിയല്ലേ, എന്തൊരു പാവമായിട്ടാണ് നിൽക്കുന്നതെന്ന്. പാറപ്പൻ ഡാൻസിനകത്തായിരുന്നു കേട്ടോ ഫുള്ള്. കാര്യം അവിടെ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനും വോയിസ് ഓവർ കൊടുക്കുന്നത്. കാര്യമല്ല, നമുക്ക് കോപ്പിറ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ മുയലിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. മുയൽ ശരിക്കും അവശനായെന്ന് തോന്നുന്നുണ്ട്. കാര്യം എത്ര മണി തൊട്ട് നാല് മണിക്കെങ്ങാണ്ട് സ്റ്റാർട്ടാക്കുന്ന കേട്ടോ. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് ആറര ആയിട്ടുണ്ടായിരുന്നു. അത്രയും നേരം ഇവർ നിന്ന് ഡാൻസ് കളിച്ച് കാണിക്കണ്ടേ വരുന്നവരെ ഫുള്ള്. ശരിക്കും ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നിരിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ആൾ ആ വള്ളത്തിലിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാം കാണാനായിട്ട്. പിള്ളേരെ മാക്സിമം വരുന്ന കുഞ്ഞുങ്ങളെല്ലാവരും മാക്സിമം എൻജോയ് ചെയ്യുന്നുണ്ട്. എത്ര പേർക്ക് കൈ കൊടുത്താലല്ലേ അവരുടെ ഒരു അവസ്ഥയെ. അങ്ങനെ ഞങ്ങൾ ഓരോരോ സൈഡൊക്കെ ഇങ്ങനെ നോക്കി നടക്കട്ടോ, എന്തെല്ലാമാണ് ഇവിടെ ഉള്ളത്. ഞാനും വിച്ചും എന്തെല്ലാമാണ് എന്തെല്ലാമാണ് ഇവിടെ ഉള്ളതെന്നുള്ളൊരു ആകാംക്ഷയായിരുന്നു കേട്ടോ. കുഞ്ഞു വീടുകളും കൂണിൻ്റെ ചിത്രങ്ങളും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്ക് വന്നു കഴിഞ്ഞാൽ മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റും ഈ ഒരു സ്ഥലമൊക്കെ കേട്ടോ. വലിയവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും, ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എന്ത് ചെയ്താൽ ജാനിക്കുട്ടി അവിടുന്ന് വരുന്നുണ്ടായിരുന്നില്ല. ജാനിക്കുട്ടിക്ക് പുള്ളീനെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു മോനെ ബാക്കിയുള്ളവർക്കും കൂടെ അവസരം കൊടുക്കുക, അടുത്ത ആളുടെ അടുത്തോട്ട് പോവാം എന്ന് പറഞ്ഞത് ഞങ്ങൾ അടുത്ത ആളുടെ അടുത്തോട്ട് പോവാണ് കേട്ടോ. അടുത്ത ഒരു പാവക്കുട്ടി പെൺകുട്ടിയാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഡാൻസൊക്കെ കളിച്ച് അവർക്ക് കണ്ണൊന്നും കാണുന്നില്ല. ഇത് വെയിറ്റുള്ള സാധനമാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഈ തലയിരിക്കുന്ന പാവങ്ങൾ. എത്ര നേരം ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കണം അല്ലേ. ജാനിക്കുട്ടിയും പൂഞ്ചയും ഇതൊക്കെ വീഡിയോ എടുക്കാണ്ടൊക്കെ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ പാറപ്പന് ഡാൻസ് കളിക്കണം, ഓടണം, ചാടണം എന്നൊക്കെ ഉള്ളൊരു ചിന്തയാണ് കേട്ടോ. അപ്പോൾ വിച്ചു ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു പൊളിയാണോ ചേച്ചി, പൊളിയാണോ അമ്മൂന്നൊക്കെ ചോദിച്ചപ്പോൾ ഞങ്ങൾ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു. അടുത്തത് നമ്മൾ നെക്സ്റ്റ് സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. ഇവിടെ ഓരോരോ സ്ഥലത്തോട്ട് കയറുമ്പോഴും ഭയങ്കര അത്ഭുതമാണ് കേട്ടോ എനിക്ക് തോന്നിക്കൊണ്ടിരുന്നത്. കാര്യം നല്ല നല്ല കാഴ്ചകളായിരുന്നു.
കണ്ണിന് കുളിർമയൊക്കെ ഇരിക്കുന്ന കാഴ്ചകൾ. ഞങ്ങൾ മര്യാദയ്ക്ക് അച്ഛനെ അമ്മേനെ വിളിച്ചതാണ് ഗൈസ്, അവർ വന്നില്ല കേട്ടോ. അവർക്ക് ശരിക്കും മിസ്സായി എന്നുള്ളത് ഞങ്ങൾ വീട്ടിൽ വന്നിട്ടും പറഞ്ഞു കേട്ടോ, ശരിക്കും കാണേണ്ട കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നൊക്കെ. അപ്പം എനിക്ക് തത്തമ്മ ചേച്ചിയുടെ ഈ ബാഗ് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് അപ്പം ഞാൻ വിച്ചുവിനോട് ചോദിക്കുന്നത് എനിക്ക് ഇങ്ങനത്തെ ഒരെണ്ണം മേടിച്ച് തരുമോ വിച്ചു എന്ന്. കാര്യം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി അങ്ങനത്തെ ബാഗ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ മീനുകളെ കാണാനായിട്ട് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് മറ്റേ കൊഞ്ചു പോണക്കത്തെ മീനാണെന്ന് തോന്നുന്നുണ്ട്. കൊഞ്ചു പോണക്കത്തെ മീനും ഞണ്ടും. ഇതെന്താ പഞ്ഞിയാണോ ഇതിൻ്റെ അകത്തിട്ട് കൊടുത്തത്? എനിക്കിത് കറക്റ്റ് എന്ത് മീനാണെന്നുള്ളത് അറിയത്തില്ല കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് മീനെപ്പറ്റിയും കിളികളെ പറ്റിയൊന്നും വലിയ ധാരണയില്ല. എല്ലാത്തിനും ഇഷ്ടമാണ്, കാണുന്നതൊക്കെ ഇഷ്ടമാണ്, പക്ഷേ എന്താണെന്നൊന്നും പറയാനായിട്ടൊന്നും വലിയ അറിവൊന്നുമില്ല കേട്ടോ. ഇത് തെരണ്ടിയാണെന്ന് മനസ്സിലായി കേട്ടോ. അതൊക്കെ ഞങ്ങൾ കുറേ നേരം നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടല്ലോ അത് പോകുന്നതൊക്കെ കാണാനായിട്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു.
കണ്ട ഏ ഏ ഇത് ഫെദർ ഫിഷ് കണ്ട. ഷോ ഭയങ്കര തിരക്കായി പോയി. ഇതെന്നൊക്കെയല്ലേ
അവിടെ
കൂട്ടാനുള്ളതുണ്ട്.
വാഹ, നീലവാഹ. തത്തമ്മ, ഇതാണ് നീലവാഹ മോളെ.
ഇതാണ് നീലവാഹ, നല്ല ടേസ്റ്റാ വറുത്തടിച്ചാൽ.
എന്നിട്ട് ഇത് എത്ര കിലോ ഉണ്ടാവും അറിയോ? നാല് കിലോ അടുത്തുണ്ടാവും, മൂന്നാല് കിലോ ഉണ്ടാവും. കണ്ടാ?
ഇതാണ് നീലവാഹ. നീലവാഹ.
ആഹാ, കണ്ടാ?
അലങ്കാര മത്സ്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി വെറൈറ്റി കളറിലുള്ളതും വെറൈറ്റി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാം കാണാനായിട്ട്. ഞാൻ ഇന്നുവരെ കണ്ടില്ലാത്ത മീനുകളൊക്കെ ഉണ്ടായിരുന്നേ.
അത് നോക്കി, കടുവല്ലേ ഇത്? കടു, കാറ്റ് ഫിഷ്.
എങ്ങനെയുണ്ട്?
കാലടിച്ചാ പോട്ടെ. എങ്ങനെയുണ്ട് അത്? ഇവിടെ വന്നില്ലെങ്കിൽ നഷ്ടമല്ലേ? നെട്ടർ നോക്കി.
എനിക്ക് മുകളിലേക്ക്
എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ. വന്നില്ലെങ്കിൽ മിസ്സിങ് ആയതേട്ടോ.
ദേ നമ്മുടെ അലിഗേറ്റർ. പിന്നെ ഇതിനേലും മുമ്പനാ.
ഇവരുടെ സന്തോഷമാണ്. നോക്കിയാ രണ്ടെണ്ണം.
ദേ ഇത്രയുണ്ടാവും നമ്മുടെ വണ്ടി. തേടി ആരാ ആരാപ്പയ്മ?
അരാപ്പൈമനെ ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല കേട്ടോ. ചേച്ചിക്കൊന്നും ആസ്വദിച്ച് കാണാൻ പറ്റുന്നില്ല അവളുമാരുടെ. ഷാർക്കാ, ഷാർക്ക്.
ദേ ഷാർക്ക്, ദേ ഇത് ഷാർക്ക് പോ, ദേ ഷാർക്ക് കണ്ട? ഷാർക്ക് നോക്കി. ഇറങ്ങണ്ട ഇറങ്ങണ്ട. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അതാണ് ആരാപ്പയ്മ. ദേ ആരാപ്പയ്മ, ദേ ഇതാണ് ആരാപ്പയ്മ.
പാട്ട് പഠിക്കാൻ ജാനി.
ഈ ഒരു സ്ഥലത്തോട്ട് ഞങ്ങൾ പോയത് ഭയങ്കര ആകാംക്ഷയോടെയാണ് കേട്ടോ. കാര്യം കുട്ടിക്കാലത്ത് കേട്ടുള്ള കഥകളിലും അതുപോലെ തന്നെ ഫോണിനകത്തും ടി വിക്കകത്തും ഒക്കെ മാത്രം കണ്ടിട്ടുള്ള മത്സ്യകന്യക ആദ്യമായിട്ട് എൻ്റെ പൊന്നോ ശരിക്കും സന്തോഷമായി കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇത് കാണണം എന്നുള്ള മെയിനായിട്ടൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വന്നത് തന്നെ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവർ വന്നവരെല്ലാം നല്ല രീതിയിൽ എൻജോയ് ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു, ഹാർട്ട് കാണിക്കുന്നുണ്ടായിരുന്നു, പ്ലെയിൻസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര അത്ഭുതം എന്ന് പറഞ്ഞ് പിള്ളേരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. വന്നവരൊക്കെ ഫോട്ടോയും വീഡിയോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ടും. വിച്ചു ഭയങ്കര ഡാൻസ് ഒക്കെ കളിച്ച് കാവടിയൊക്കെ തുള്ളിയാണ് കേട്ടോ പോകുന്നത്. നല്ല പാട്ടൊക്കെ ആയിരുന്നു അകത്ത് ഇട്ടിരുന്നത്. അപ്പോൾ വിച്ചു മാക്സിമം എൻജോയ് ഞങ്ങളെല്ലാവരും ചെയ്യുന്നുണ്ടായിരുന്നു. കൂടുതൽ വിച്ചു നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ തൊട്ട് നമ്മുടെ മൃഗങ്ങളുടെ, മൃഗങ്ങൾ മീൻസ് ഈ എന്താ പറയുക ജീവികളൊക്കെ ഇല്ലേ, ആ അത് തന്നെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ ഉദ്ദേശി വിശ്വസിക്കുന്നു. അപ്പം സ്റ്റാർട്ടാകുവാണ് കേട്ടോ. ഇത് മറ്റേ ഓന്തിൻ്റെ വലിയ സാധനമില്ലേ, എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ അറിയില്ല ഗൈസ്.
വളരെ ആസ്വദിച്ചിട്ടാണ് കേട്ടോ ഞങ്ങളിതെല്ലാം കാണുന്നത്. ചെറിയൊരു കുരങ്ങൻ്റെ പോലെ മുഖച്ഛായ ഉള്ളത്. ഇത് ഞാൻ പെറ്റ്സ് കണ്ണൂർ എന്ന് പറഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇതേപോലത്തെയൊക്കെ ജീവികളൊക്കെ. നേരിട്ട് കണ്ടിട്ടില്ല, ഇപ്പോഴത് ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. പിന്നെ അണ്ണാനെയൊക്കെ കണ്ടു കേട്ടോ. നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിലൊരു ബ്ലാക്ക് കളർ ഇരുന്ന് ആപ്പിൾ തന്നെയായിരുന്നു അത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഈ തിരക്കിൻ്റെ ഇടയിൽ കൂടെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കൊക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ തത്തമ്മയൊക്കെ ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. തത്തമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ നാട്ടിലെ തത്തമ്മയല്ല കേട്ടോ, പുറത്തത്തെയാണ്, ഒക്കെ പുറത്തത്തെയാണ്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്. ആ ആളുടെ അടുത്ത് ഞാൻ കളിപ്പിക്കാനായിട്ട് കൈയും കൊണ്ട് ചെന്ന് കൈമൊരു കൊത്തും കിട്ടി ഞാൻ പോന്നു കേട്ടോ. അതിപ്പോൾ ഇതിൽ കാണാം. ഞാൻ ആൾക്ക് കൈയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പഠിച്ചിട്ടുള്ളവരല്ല, അതായത് ടേംഡ് അല്ല. ടേംഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ കൈ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കൊത്തു കേട്ടോ, കൊത്തി നോക്കും. ചിലപ്പോൾ അവർ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തിന്നാനായിട്ടുള്ള വിത്തുകളാണെന്നാണ് അവർ വിചാരിക്കുക. അപ്പം അങ്ങനെ അവരുടെ അടുത്ത് ഞാൻ നല്ല കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിന്ന് അവർ നേരെ പോയിട്ടോ. അമ്മും ചേച്ചിയും പിള്ളേരും നേരെ.
എടാ
ആ മക്കാവ്
മക്കാവൂന്ന് മക്കാവൂന്ന് മക്കാവൂ.
മക്കാവൂന്ന് ഒരാള്. Bye bye.
ഈറ്റങ്ങളൊന്നും പിടിച്ചാ കിട്ടുന്നില്ല ഗൈസ്, ഓട്ടാണ്. കോക്ടെയിലല്ലേ? കോക്ടെയിൽ നമ്മുടെ വീട്ടില്, അതുകൊണ്ട് വലിയ ആകാംക്ഷ ഒന്നും തോന്നുന്നില്ല.
ഇത് നമ്മുടെ വീട്ടിലുള്ള
ഇത് ചിരിക്കോഴിയാ അല്ലല്ലോ. ആ അടിപൊളി അടിപൊളി. അയ്യോ സൂപ്പർ കേട്ടോ, സൂപ്പർ സൂപ്പർ. ഇറുക്കുന്നുണ്ടോ? ജാനി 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 അപ്പുറത്ത് ചേച്ചി പിടിച്ചോണ്ടിരിക്കുന്ന ഷർട്ടിന്റെ കൊത്ത് തിന്നുന്ന്.
ഷർട്ട് ഷർട്ട്
അച്ചോ
ഇപ്പൊ കാണുന്നുള്ളൂ.
അത് ഞാനും കണ്ട ജാനി
ഇതൊക്കെയാ ചേട്ടൻ കഴുത്തില് പാമ്പോക്കിയ പാമ്പ്, പാമ്പോക്ക് പാമ്പോക്ക് പാറൂതേ കേട്ടോ.
വൗ.
ആ വിച്ചു പേടിയില്ല, പേടിക്കോ?
കയ്യിറക്കല്ലേ?
താഴെ വീഴ്ത്തരുതിട്ടാ.
വിച്ചുവിന്റെ ഷർട്ട് തിന്നുന്ന ലക്ഷണം ഉണ്ട് കേട്ടോ ഇപ്പൊ. ചൈന മക്കാവിനെ എഴുതാ മതിയായിരുന്നു.
അതിനെ നിനക്ക്
ആ എനിക്ക് പേടിയാ. ചെല്ല് ചെല്ല് വിച്ചു, ഞാൻ സാധനം വേണോ? എനിക്കണ്ട എനിക്കണ്ട എനിക്കണ്ട.
അമ്മ എക്സ്പീരിയൻസ് ചെയ്യും.
ഇല്ല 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 ഇല്ല, എനിക്ക് അവനെ പേടിയാ.
വാടി എടി, അത് ആദ്യമേയൊക്കെ നോക്കണം, ട്രൈ ചെയ്യും.
ഏ ഇല്ല ഇല്ല, വേണ്ട വേണ്ടെന്ന് വേണ്ടെന്നേ.
എടേ ഇവരുടെ കൈമ ഒരു ഒരു കിളീനെ വെച്ചെടുക്കടാ.
മേടിക്ക് മേടിക്ക് മേടിക്ക്, ചെല്ല്.
മതി മതി.
Super super.
ഇത് വേണമെങ്കിൽ തൊട്ടോടി അമ്മ.
അമ്മുന്റെ മേത്ത് വെച്ചെടുക്കടാ.
ഓ
ഞാൻ എനിക്ക് പേടിയാ.
ഞാനിക്ക് പേടിയാ, ഞാനിക്ക് പേടിയാ.
ആ മതിയുടെ മതിയുടെ അതിനെടുത്തോ.
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ വിച്ചു ചേച്ചിയുടെ പുറകെ കാണണ്ട. പോ പോ. ചേച്ചിയുടെ പുറകെ വെച്ച് നടക്കട്ടെ പാമ്പിനെ ദേഹത്ത് കൂടി ഇടാൻ വേണ്ടിട്ട്. നോക്കിയേ പൂഞ്ച, പാമ്പിനെ നോക്കിയേ. നീയല്ല പാമ്പിനെ കണ്ടില്ല പാമ്പിനെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരുന്നെ.
പാമ്പിനെ പിടിക്കണ്ടേ?
ഞാൻ പിടിക്കുന്നില്ല, പോ വിച്ചു, എന്നെ കൊണ്ട് പിടിക്കും.
നിനക്ക് വേണ്ടേ?
ചേച്ചി പിടിച്ചോ?
ആ കിളിയാണെങ്കിൽ പിന്നെയും പാമ്പ് വേണ്ട.
അതൊക്കെ
നോക്കിയേ പച്ചില പാമ്പ്. എന്റെ പൊന്ന് കൈസ്, നിങ്ങൾ കാണാൻ വേണ്ടി സമ്മതിക്കുന്നില്ല കേട്ടോ. ഓട്ടപ്പാച്ചിലാണ്.
പിഞ്ചസ്
ഫിഞ്ചസ് ഫിഞ്ചസ്. ഇവിടെ പാമ്പ് കഴിഞ്ഞോ? പാമ്പ് കഴിഞ്ഞോ?
ദേ തേള്.
ആ കണ്ടു കണ്ടു. എന്താ തേള്?
ഇതിനകത്തൊക്കെ എന്തിട്ടാണാവോ? ഇതെന്ത് സാധനം? ഇത് മറ്റേ അണ്ണാനല്ലേ, പറക്കണ അണ്ണാൻ. ഇത് മറ്റേ സാധനമാ ഉണ്ടോ? ഇവിടെ സ്പൈഡർ ഉണ്ട് കേട്ടോ, സ്പൈഡർ. ജാനിക്കുട്ടി ഇവിടുന്ന് വിളിച്ചു പോയി പറയുന്ന കേട്ടോ. ആ മൊത്തത്തിൽ ഒരേ പൊളിയാണ് കേട്ടോ കാണാനായിട്ടൊക്കെ.
ആ
വിച്ചുവാണ് ചേച്ചീനെ പ്രോത്സാഹിപ്പിച്ചോണ്ടിരിക്കുക, പാമ്പിനെ പിടിക്കാം പാമ്പിനെ പിടിക്കാന്ന് പറഞ്ഞോണ്ട്. ആ ആ ആ കിട്ടി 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 കൊത്ത് കിട്ടി. കൊച്ചിന് അതിന്റെ കൊത്ത് കിട്ടി കേട്ടോ. ഇറ്റങ്ങളെ തട്ടിയിട്ട് എനിക്ക് നടക്കാൻ വയ്യല്ലോ. ഏ എന്താണ് ഇവിടെ പരിപാടി? ഇത് മറ്റേ കാടകളുടെ പോണതിന്റെ കുഞ്ഞു കോഴികളാണ്. മേളില് കിളികളും ഉണ്ട് ഇഷ്ടം പോലെ. ഇവർക്ക് ഭയങ്കര സന്തോഷം.
African love birds, African love bird.
ഏ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. വിച്ചുവിന്റെ കയ്യിൽ ജാനി വരുന്നില്ലേ? പാമ്പിനെ തൊട്ട് കൂടിയിട്ട് അപ്പൊ തന്നെ വിച്ചു മരിച്ചിട്ടുണ്ടാവുന്നത്. ജാനിക്കുട്ടിക്ക് ഏകദേശം ഇതെല്ലാം അറിയാട്ടോ. കാര്യം ഈ റോമ ഡയാനക്കകത്തൊക്കെ ഇത് കാണിക്കുന്ന കേട്ടോ. അത് കണ്ട് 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 ഇഷ്ടം പോലെ കേട്ടോ. അയ്യോ ഇത് അടിപൊളിയാണ് കേട്ടോ. അച്ഛൻ ഇവിടെ കേറുന്നതിന് എത്ര രൂപ
നൂറ്റി ഇരുപത് രൂപ ഒരാൾക്ക്.
ഒരാൾക്ക്? നമുക്ക് എത്ര പേർക്ക് എടുത്തു?
നമുക്ക് മൂന്ന് പേർക്ക്, പിള്ളേർക്ക് ഫ്രീയാ.
ആ കുഴപ്പം നഷ്ടമില്ലല്ലേ?
ആ ഇല്ല,
അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ. വന്ന് എക്സ്പീരിയൻസ് ചെയ്യാ ചാലക്കുടി ഉള്ളവരൊക്കെ. ചേച്ചിക്കാണ് പണി കിട്ടിയേക്കുന്നത് കേട്ടോ. കേട്ടോ അച്ഛോ?
പി ജി ആണ്. ഏ ആ ചേച്ചിക്കല്ലേ
ആ ചേച്ചീനെ വട്ടം ചുറ്റി മൂന്നെണ്ണം കൂടെ നടക്കുന്നുണ്ട്. കോയി കോയി.
മെലാനിസ്റ്റിക് ഫെസ്റ്റ്.
ആ ഒരെണ്ണം മുട്ടയിട്ട് വെച്ചിട്ടുണ്ട് അതിനകത്ത്, മുട്ടയുണ്ട് അതിനകത്ത്. കണ്ടു കണ്ടു ബാ പോ. ചാളി വരാനായിട്ട് ഒരു മനസ്സുമില്ല ചാളിക്ക്. ആ പേരെന്താ?
ഇത് വൈറ്റ് ടെഗു. ടെഗു
അർജന്റീനക്കാരനാണ്.
ടെഗു ടെഗു ഉറക്കണോ?
ടെഗു ഓർക്കാ ഒറ്റ പിടുത്തം പിടിച്ച ഞാണല്ലോ.
എന്റെ പൊന്നു മോനെ, വേണ്ട വേണ്ട.
ആ പിന്നെ ജന്മം ഉണ്ടെങ്കിൽ വിടില്ല മോളെ.
ഇതിന്റെ രോമം നോക്കി. മറ്റേ നമ്മുടെ ഇതില്ലേ, അതായത് ഇതെന്താ സംഭവം എന്താ നമ്മുടെ ഈ ഈ വിറകൊക്കെ ഇങ്ങനെ പണിക്കാര് തടിപ്പണിക്കാരുടെ കാണുമ്പോൾ ആ ഉള്ള ഒരവസ്ഥ.
ആ പ്രാവാണ് പി ജി. ആ വിറക് ചീമ്പി കഴിഞ്ഞ് കഴിഞ്ഞിട്ട്
ഇതെന്തൊക്കെ സാധനം ഇത്?
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതെന്നിട്ടാ സ്വദേശം ചൈനയാണ് കേട്ടോ ഇത്.
സിൽവർ മുട്ടയിട്ട് വെച്ചാ.
ആ ഇതുവരെ എടുക്കുമായിരിക്കും അല്ലേ?
ഇതിന്റെ കഴുത്ത് കണ്ടോ?
പൂഞ്ചയൊക്കെ എന്ത് ചെയ്യും?
അയ്യോടാ എടാ ഒരു ഫാമിലി പാക്ക്.
അയ്യോടാ കുഞ്ഞു നോക്കി, കുഞ്ഞുമാവകളെ നോക്കി, നോക്കി കുഞ്ഞുമാവകളെ നോക്കി. ഞാൻ
ഞാൻ അതിന്റെ ഉള്ളിലുണ്ട്, ആ പൊത്തിന്റെ ഉള്ളിൽ നോക്കി.
ആ കണ്ടു. ഇതുണ്ട് വാവകളുണ്ടോ? എലി.
അച്ഛനുണ്ടോ അച്ഛൻ കുഞ്ഞാവേനെ? മൈക്രോടെ മൈക്രോ അണ്ണ ആഫ്രിക്കയായിട്ട് സ്വദേശം.
എവിടെ
ദേ കുഞ്ഞാവ കിടക്കുന്നു കണ്ടോ? ആ ആ ദേ കുഞ്ഞുവാവകള്. ഇത് ഫുള്ള് ഫാമിലി പാക്ക് ആണല്ലോ അച്ചു.
ഹാംസ്റ്റർ ആണോ? ഹാംസ്റ്റർ ഹാംസ്റ്റർ.
എല്ലാം പ്രസവിച്ചു കിടക്കുവാ.
ദേടി ചുണ്ടൻ
ചുണ്ട ദേ ചുണ്ടൻ ചുണ്ട അവിടെ കുഞ്ഞാവ
ചുണ്ട ദേ ചുണ്ടൻ ദേടി ചുണ്ടൻ.
ചുണ്ടൻ.
ജർബില്, ചൈനയിലുള്ള ജർബിലാണ്.
ചൈന ചൈന ചൈനന്ന് പറയാ എലീനെ ഇവിടെ കൊണ്ടുവന്നെ. ഇവിടെയുള്ള എലീനെ നമ്മള് പാഷാണം വെച്ച് കൊല്ലാനാ പതിവ്.
ചൈനയുടെ പേര് മാത്രമേ ഉള്ളൂ, ഇത് ഇവിടൊക്കെ ബ്രീഡ് ചെയ്യണതാ. കഴിഞ്ഞ് കട്ടിലും ബെഡൊന്നും വേണ്ട,
ഡൈനിങ് ടേബിൾ
ടൈം ടേബിൾ അല്ലേ. സൂപ്പർ. ഇനി ഫുഡിന്റെ സെക്ഷനും അലുവയുടെ സെക്ഷനും അങ്ങനത്തെ ഒക്കെ കാര്യം. എടി സ്പ്രിങ് അല്ല,
ചിന്തല് വേദന ഉണ്ടോ?
വേണ്ട വേണ്ട.
ചേട്ടാ ചക്കരല്ലേ ഒന്ന് കഴിച്ചു, സാമ്പിൾ ടേസ്റ്റ് ചെയ്തു, കഴിച്ചു നോക്കിയിട്ട്.
കാണാൻ വയ്യല്ലോ, എവിടെ കാണാം?
എവിടെ സാധനമാണ്?
വെച്ചേ
ഗ്ലാസ്
മറ്റേത് വെച്ച് കണ്ടില്ല,
ഉള്ളോ എനിക്ക് ടൂ വീലർ ഓടിക്കാൻ.
മറ്റേത് നോക്കിയേ, മറ്റേത് വെച്ചേ. നീ തന്നെ നോക്കിയേ.
ഇവിടെ വന്നിട്ട് തത്തമ്മ ചേച്ചിനെ കാലിയാക്കിയില്ല എന്ന് വേണ്ടെന്ന് പറഞ്ഞ് പിള്ളേരെ വേണ്ട നല്ല നല്ല സാധനങ്ങൾ എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിവിടെ കുറെ ഗ്ലാസ് ഗ്ലാസ് ഒക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം എനിക്ക് ഗ്ലാസ് മസ്റ്റ് ആയിട്ട് ആവശ്യമാണ്. പക്ഷെ അച്ഛനൊന്നും ഇഷ്ടമായില്ല.
ആ എനിക്കൊന്നും മൃത ഇഷ്ടായില്ല.
ടൂ വീലറിലൊക്കെ പോകുമ്പോഴേ ഓടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കിയത്.
വീട്ടിൽ ചെല്ലട്ടെ, വീട്ടിൽ
പക്ഷെ അച്ഛന് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. മുളയരിയുടെ പായസം മേടിക്കാണ് കേട്ടോ. ആ മേടിച്ചിട്ട് തരൂന്ന് എനിക്കറിയാം എന്റെ കയ്യിലോട്ട്. നല്ലാണോ?
എടി അതിനെടുത്തേ.
ആണോ?
ഒന്ന് സിപ്പ് ചെയ്ത് നോക്കിയേ.
വേണ്ട, എനിക്ക് വേണ്ടാ.
മതി, ഒരെണ്ണം മതി. ഇതെവിടെയുണ്ട് മാമന്റെ കത്തിരിയിലുണ്ട്.
കുടിച്ചാ മതിയായിരുന്നു ദൈവമേ.
നോക്കിക്കണേ, സ്റ്റിച്ചിങ് ചാർജാ. അതിനുണ്ട് മുളയരി പായസം.
ഇനിയാണോ?
പിള്ളേര് മൂന്നെണ്ണം അവിടെ കലക്കന്നെ കലക്കട്ടാ.
ഫുള്ള് കലക്കിക്കൊണ്ടിരിക്കും.
ബാബോള് തരാം അമ്മൂൻ്റെ, അമ്മൂൻ്റെ ദേ അമ്മു പായസം കൂടി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നൂറ്റി അറുപത് കേട്ടോ.
ഓക്കെ ബാ.
നീയല്ലേ എന്റെ തന്നത് പായസം കുടിക്കാൻ തരാണ്ട് എന്നെ വരട്ടുന്നു.
ആ വേണ്ട, അത് വേണ്ട. ത്രീ സിക്സ്റ്റി വ്യൂ ഒക്കെ ഉണ്ട്.
വേണ്ട, അതൊന്ന് മാമൻ കയറ്റിയതല്ല. അതോടുകൂടി ഞാൻ ആ പരിപാടി നിർത്തി. കോയമ്പത്തൂര്
ബജ്ജി, കുലുക്കി സർബത്ത്.
ബജ്ജി ബജ്ജി നെല്ലിക്ക ഉപ്പിലിട്ടത്, പുള്ളിക്ക് സർബത്ത്. കയറിയാലോ?
ഏ
ആകാശത്തിലെ കയറിയാലോ? ഞാനും ചേച്ചി കഴിഞ്ഞ ദിവസം വിച്ചു കയറിയതല്ലേ?
ആ കേറിക്കോ കേറി കേറി കേറി.
കേറോ?
ആ അത് പിള്ളേരെ നോണ്ട്.
മേടിക്കുന്നേ?
ഏ
എന്തിട്ടാ മേടിക്കുന്നേ? ആശുപത്രിയിൽ കയറിയിട്ട് വന്ന് മേടിച്ചാലോ? നല്ല വെള്ളം കുടിക്കാൻ.
വേണ്ട, വേറൊരു ആകാംക്ഷ നോക്കി, അത് വേറൊന്നും കണ്ടിട്ടല്ലോ. അതെ ആകാശത്തൊട്ടിലും ജാനിയേ ജാനിയേ ആകാശത്തൊട്ടിലും അതുപോലെ തന്നെ ഈ വഞ്ചിയും കണ്ടിട്ടാണേ. നോക്കി എന്റെ ദൈവമേ, അവ അവ ഒറ്റയ്ക്ക് പോയാലൊന്നും അവിടെ കേറ്റില്ല. ഓ ഓടാണ് മൂന്നെണ്ണം. ഏ എന്താ അവളവിടെ വെള്ളം ഒക്കെ മേടിക്കാൻ എത്ര?